നിർമ്മല സീതാരാമൻ, കേന്ദ്രമന്ത്രിയായ നിർമ്മല സീതാരാമന്റെ ഭർത്താവായ പരക്കാല പ്രഭാകർ എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ ദിവസം എറണാകുളത്ത് DCC സംഘടിപ്പിച്ച സെമിനാറിൽ ഒരു ഞെട്ടിപ്പിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് 5 കോടി കള്ളവോട്ട് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ആ ഒരു സത്യാവസ്ഥ. അദ്ദേഹമാണ്, നമുക്കറിയാം, BJPയുടെ സ്വന്തം ഏറ്റവും അടുത്ത ഒരാളാണ് നിർമ്മല സീതാരാമൻ. അവരുടെ ഭർത്താവാണ് പരക്കാല പ്രഭാകർ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹമാണ് ഈ കാര്യം ചൂണ്ടിക്കാട്ടുന്നത്. തൃശ്ശൂർ ഉൾപ്പെടെ 79 മണ്ഡലങ്ങളിൽ കള്ളവോട്ട് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് സത്യാവസ്ഥ. 1952 മുതൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒരു എന്താണ് വോട്ടെണ്ണുമ്പോൾ ചെറിയ വേരിയേഷനൊക്കെ ഉണ്ടാകും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രത്തോളം വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്, രേഖപ്പെടുത്തിയ വോട്ടാണോ എന്താണ് അവസാനമായി റിസൾട്ടിൽ വന്നിട്ടുള്ളത് എന്നുള്ളതിനെ സംബന്ധിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ 1952 മുതൽ തന്നെ ഒരു ചെറിയ രീതിയിലൊക്കെ ഒന്ന് മാറുമായിരുന്നു. പക്ഷേ 2024 മാത്രം, 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 12%-ത്തോളം വോട്ടുകൾ, കള്ള വോട്ടുകൾ കയറിയിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയുന്നത്. 13 സംസ്ഥാനങ്ങളിലായിട്ട് മാത്രമാണ്, നമ്മുടെ ഈ 540 മണ്ഡലങ്ങളൊന്നുമല്ല, ഈ ഒരു 13 സംസ്ഥാനങ്ങളിൽ മാത്രമായിട്ട് തൃശ്ശൂർ ഉൾപ്പെടെയുള്ള മണ്ഡലം കൂടി ചേർത്തുകൊണ്ട് 5 കോടി കള്ളവോട്ട് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് പരക്കാല പ്രഭാകർ എന്ന് പറയുന്ന എന്താണ് രാഷ്ട്രീയ നിരീക്ഷകനും കൂടിയായിട്ടുള്ള വ്യക്തി തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഇതിനോടകം തന്നെ ഇത് BJP എന്ന് പറയുന്ന പാർട്ടിക്ക് വലിയ രീതിയിലുള്ള ഒരു ഒരു എന്താണ് ഒരു ഒരു പേടി രീതിയൊക്കെ ഒന്ന് ഉണ്ടായിട്ടുണ്ട്. കാരണം പറഞ്ഞിരിക്കുന്നത് കോൺഗ്രസിൻ്റെ ആരെങ്കിലോ അതുപോലെ തന്നെ മറ്റ് പാർട്ടിക്കാരുടെ ആരെങ്കിലുമോ അല്ല, പറഞ്ഞിരിക്കുന്നത് നിർമ്മലാ സീതാരാമൻ്റെ ഭർത്താവായ പരക്കാല പ്രഭാകറാണ്. പുള്ളി പറയുന്നത് മൂന്നാം ഘട്ടത്തിൽ BJP എന്ന് പറയുന്ന പാർട്ടി മോദി ഭരണത്തിൽ വരില്ല എന്ന് ഇവർ പ്രതീക്ഷിച്ചിരുന്നു. അതിനാൽ പല മേഖലകളിലും പല സംസ്ഥാനങ്ങളിലും കള്ളവോട്ടിനുള്ള സജ്ജീകരണങ്ങൾ സംഘടിപ്പിച്ചു എന്നുള്ളതാണ് തുറന്ന് പറയുന്നത്. ഇത് വളരെയധികം ചർച്ചാ വിഷയമായിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. തൃശ്ശൂർ മാത്രം 86,000-ത്തോളം കള്ളവോട്ട് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. തൃശ്ശൂർ സുരേഷ് ഗോപി വിജയിക്കാൻ കാരണം, 75,000-ത്തോളം വോട്ടിന് വിജയിക്കാൻ കാരണം ഈ 86,000-ത്തോളം കൃത്രിമ വോട്ട് ഉണ്ടായിട്ടുള്ളത് കൊണ്ടാണ് എന്നുള്ളതാണ് പരക്കാല പ്രഭാകർ എടുത്തു പറയുന്നത്. കറക്റ്റ് കണക്കാണ് പറയുന്നത്, 86,000-ത്തോളം വോട്ട്. എന്ത് അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കുക. അല്ലാതെ ഒരിക്കലും നമ്മുടെ കേരളത്തിൽ എന്താണ് ഇതുപോലുള്ള ഒരു സംഘപരിവാറിൻ്റെ ഒരു പുത്രൻ വിജയിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. അത് മാത്രമല്ല, വേറൊരു കാര്യം കൂടിയുള്ളത്, എന്താണ് നമ്മുടെ പല മണ്ഡലങ്ങളിലും, കേരളത്തിലുള്ള പല മണ്ഡലങ്ങളിലും ഓരോ 5 കൊല്ലം കൂടുന്തോറും നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും വോട്ടുകൾ BJP എന്ന് പറയുന്ന പാർട്ടിക്ക് ഉണ്ടായി വരുന്നു എന്നുള്ളതാണ്. അത് ഏതെങ്കിലും ഒരു എന്താണ് ലൊട്ടിലൊടുക്ക് നേതാക്കന്മാർ നിന്നാൽ പോലും അവർക്ക് ആ ഒരു വോട്ട് കിട്ടുന്നു എന്നുള്ളതാണ് വ്യത്യസ്തമായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടുള്ള ഒരു കാര്യം. ഇപ്പം ശോഭാ സുരേന്ദ്രനോ അതുപോലെ തന്നെ മുരളീധരനോ നിൽക്കുന്ന കണക്കല്ല, വേറെ ആര് നിന്നാലും അവർക്കൊക്കെ വോട്ട് കിട്ടുന്നു എന്നുള്ളതാണ് ഒരു കാര്യം. അതിനൊരു കാരണം ഈ പറഞ്ഞ നമ്മുടെ EVM മെഷീനിലുള്ള തട്ടിപ്പ് തന്നെയാണ്. ആ തട്ടിപ്പ് ഇപ്രാവശ്യം നടത്തിയിട്ടുണ്ട്, 100% നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് പരക്കാല പ്രഭാകർ എടുത്തു പറയുന്നത്. ഇതിനോടകം തന്നെ ഇത് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിനും അതുപോലെ തന്നെ പ്രതിപക്ഷത്തിന് ഇത് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ആയുധവുമായിട്ട് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എന്തായാലും തൃശ്ശൂർ ചെമ്പ് സുരേഷ് വിജയിക്കാൻ കാരണമായിട്ടുള്ള മറ്റൊരു സത്യാവസ്ഥയും കൂടി എന്തായാലും അവരുടെ പാർട്ടിക്കാരായിട്ടുള്ള ആളുകൾ തന്നെ പറയുമ്പോൾ വളരെയധികം ഗൗരവത്തോടു കൂടി തന്നെ നമ്മൾ എടുക്കണം. ഇത് മാത്രമല്ല, നിരവധി കൃത്രിമങ്ങൾ ഈ ഒരു കൃത്രിമം EVM മെഷീനിൽ ഉണ്ടാക്കി വെച്ചിട്ട് അങ്ങനെയല്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് അവിടെ ചില ഗ്രൗണ്ട് പ്രശ്നങ്ങൾ, ഗ്രൗണ്ട് ഇഷ്യൂസുകൾ ഉണ്ടാക്കി വെക്കുക, ഈ എന്താണ് തൃശ്ശൂർ നടക്കേണ്ടുള്ള പൂരത്തിനെ അലങ്കോലപ്പെടുത്തുക, അതുപോലെ തന്നെ ഈ പറഞ്ഞ ക്രൈസ്തവ സമൂഹത്തിന് ഈ പോയി അവർക്ക് കൊണ്ട് കിരീടം കൊടുക്കുക, അവരെ കയ്യിലെടുക്കുക, അതുപോലെ തന്നെ അവരെയൊക്കെ വിരട്ടുന്നതായിട്ട് എന്താണ് ED വരും നിങ്ങളുടെയൊക്കെ സമ്പത്ത് അന്വേഷിക്കാൻ എന്നുള്ള രീതിയിലുള്ള ഒരുമാതിരിയുള്ള ജനങ്ങൾക്ക് മൊത്തത്തിലുള്ള ഒരു ആദി വരുത്തുക. അപ്പോൾ അങ്ങനെ ജനങ്ങൾ വിചാരിക്കുമല്ലോ ED വരുന്നത് കൊണ്ട് അവരെ അത്രയും ഇങ്ങോട്ട് കുത്തി എന്നുള്ള ആ രീതിയിലൊക്കെ ആയിട്ടാണ് ഇവർ ഇതുപോലെ സംഘടിപ്പിച്ചിരിക്കുന്നത്. പരക്കാല പ്രഭാകർ പറയുമ്പോൾ പിന്നീട് നമ്മൾ വീണ്ടും വീണ്ടും ഒക്കെ ചിന്തിക്കണോ എന്ന് ചോദ്യം. പരക്കാല പ്രഭാകർ പറയുന്നതിനേക്കാളും മുമ്പ് തന്നെ പല സംസ്ഥാനങ്ങളിലും EVM മെഷീനുകളിൽ തട്ടിപ്പ് എടുത്ത് കാണിച്ചതാണ്, അതുപോലെ തന്നെ കള്ളവോട്ടുകൾ നടക്കുന്നത് കാണിച്ചതാണ്. അങ്ങനെ നിരവധി കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. BJP എന്ന് പറയുന്ന പാർട്ടി ഒരിക്കലും അവരുടെ ഒരു ആശയം വെച്ചുകൊണ്ട് തുടർ ഭരണങ്ങൾ നേടാൻ സാധിക്കാത്ത ഒരു പാർട്ടിയാണ്. പക്ഷേ ഇവിടെ ഇങ്ങനെ തുടർ ഭരണം നടന്നു വരുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഇതുപോലുള്ള EVM തട്ടിപ്പ് പൂർണ്ണമായിട്ട് നടന്നിട്ടുള്ളത് കൊണ്ടാണ് എന്നുള്ളത് ഉറപ്പായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇത് വളരെ ഗൗരവത്തോടു കൂടി തന്നെ കാണണം. ഈ പറഞ്ഞത് മറ്റാരുമല്ല, പരക്കാല പ്രഭാകറാണ്. അതുകൊണ്ട് തന്നെ ഇത് ഗൗരവത്തിൽ തന്നെ കാണണം. ഇത് പഠനങ്ങളാണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് സത്യാവസ്ഥ. ഏതെങ്കിലും ഒരു പാർട്ടിയുടെ നേതാവ് പറഞ്ഞതിന്റെ ബാക്ക് പിടിച്ചൊന്നുമല്ല വന്നിരിക്കുന്നത് എന്നുള്ളത് എന്താണ് മനസ്സിലാക്കുക. മഹാരാഷ്ട്രയിലുള്ള ഒരു പഠനമാണിത് പുറത്തുവിട്ടിരിക്കുന്നത്. എന്തായാലും ഇതിനോടകം തന്നെ ഇത് വലിയ രീതിയിലുള്ള ഒരു ചർച്ചാ വിഷയമായിട്ട് മുന്നോട്ട് പോകുന്നു. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.